ബോളിവുഡ് ലുക്കുള്ള മലയാളി നടനെന്നാണ് രഞ്ജിത്ത് സഞ്ജീവിന് പ്രേക്ഷകർ നൽകുന്ന വിശേഷണം. Mike എന്ന സിനിമയിലൂടെ അരങ്ങേറി ഗോളത്തിലൂടെയും ഖൽബിലൂടെയും പ്രേക്ഷകർക്ക് സുപരിചിതനായത്. ഇപ്പോഴിതാ പുതിയ പദവി ഏറ്റെടുത്തിരിക്കുകയാണ് നടൻ. വള്ളംകളിയിൽ കാരിച്ചാൽ ചുണ്ടൻ എന്ന വള്ളത്തിന്റെ ക്യാപ്റ്റനായി എത്തുന്നത് രഞ്ജിത്താണ്. ഈ വാർത്ത കേട്ട് അദ്ദേഹത്തിന്റെ ആരാധകരും ഷോക്കിലാണ്. കാരണം അദ്ദേഹത്തിന് ചുണ്ടൻ വള്ളം ഓടിക്കാൻ അറിയാമെന്ന് ആർക്കും അറിയില്ല. കൊല്ലത്തും കോട്ടയത്തും കുടുംബവേരുകളുള്ള താരത്തിന് വള്ളംകളിയുടെ ആവേശം ഒട്ടും ചോരാതെയുണ്ടെങ്കിലും വള്ളംകളിയുടെ ക്യാപ്റ്റനാകുന്നത് പുതുമയുള്ള വിശേഷമാണ്. Golam, Qalb, Mike തുടങ്ങിയ സിനിമകളിലൂടെ പ്രശസ്തനായ യുവനടൻ Half എന്ന സിനിമയുടെ ചിത്രീകരണ തിരക്കുകൾക്കിടയിലാണ് രാജസ്ഥാനിൽ നിന്നും കരുവാറ്റയിലെ പരിശീലന ക്യാമ്പിലെത്തിയത്. മികച്ച ടീമാണ് കാരിച്ചാലിന്റേത്. കടുത്ത പരിശീലനത്തിലൂടെയാണ് കടന്നുപോയത്. പുന്നമടയിൽ കാരിച്ചാലിന്റെ തേരോട്ടം കാണാൻ കാത്തിരിക്കുന്നവർ നിരാശപ്പെടില്ല, ക്യാപ്റ്റന്റെ ഉറപ്പ് നടൻ Ranjith Sajeev പറയുന്നു. കാരിച്ചാൽ ചുണ്ടിൽ സ്വന്തം ടീം ഇതാദ്യമായാണ് തുഴയുന്നതെങ്കിലും ട്രാക്ക് എൻട്രിയിലെ പ്രകടനം മറ്റു ടീമുകളെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ആലപ്പുഴ നഗരത്തിലാണ് Qalb ഷൂട്ട് ചെയ്തത്. അങ്ങനെയാണ് തനിക്ക് മുല്ലയ്ക്കൽ തെരുവും ആലപ്പുഴ ബീച്ചുമൊക്കെ കുറച്ചും കൂടി പരിചിതമായെന്നാണ് നടൻ പറഞ്ഞത്. വള്ളം കളി കഴിഞ്ഞാൽ Ranjith Sajeev ഹാഫിന്റെ ലൊക്കേഷനിലേക്ക് മടങ്ങും.